Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മീനച്ചാറാണ് കേട്ടോ. നെത്തോലി മീൻ അച്ചാറാണ്. മീനുകളിൽ ഞാൻ കഴിച്ച അച്ചാറുകളിൽ വെച്ച് ഏറ്റവും ടേസ്റ്റി ആയിട്ട് തോന്നിയ ഒരു അച്ചാറാണ് കേട്ടോ. ഇത് തയ്യാറാക്കി എടുക്കാനും വളരെ എളുപ്പമാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്തെടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അതിന് മുമ്പായിട്ട് ഇത് നമുക്ക് മസാലയൊക്കെ പുരട്ടി ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കൈകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. മീനിൽ അധികം ബലം കൊടുക്കാതെ മീൻ ഒട്ടും ഉടയാതെ ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും കേട്ടോ. നമ്മൾ ചേർത്തെടുത്ത പൊടികളൊക്കെ ആ മീനിലൊന്ന് യോജിച്ച് കിട്ടണം. ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു പൊടി ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയിരുന്നു, കുരുമുളക് പൊടിയാണ്. അപ്പോൾ കുരുമുളക് പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടി ചേർത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് നമ്മുടെ അച്ചാറിന് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. അപ്പോൾ പൊടികളൊക്കെ ചേർക്കുന്ന കൂട്ടത്തിൽ തന്നെ കുരുമുളക് പൊടി കൂടി ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ പൊടികളൊക്കെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. മീനിൽ നിന്നുള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് മിക്സായി കിട്ടും. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കണം. ഞാനിവിടെ മൂടി വെച്ചിട്ട് അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഞാനിവിടെ ഫ്രിഡ്ജിലാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, പുറത്ത് വെച്ചാലും മതിയാകും. കുറഞ്ഞൊരു 10 മിനിറ്റ്സ് എങ്കിലും മാറ്റി വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അരമണിക്കൂറിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ നിന്നും മീനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മസാല മീനിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നല്ലെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കുറേശ്ശെ ഇട്ട് ഇതുപോലെ നന്നായിട്ട് നിരത്തി ഇട്ട് കൊടുത്ത് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. കൂടിക്കിടന്നാൽ കുറച്ച് ഫ്രൈ ആയും കുറച്ച് ഫ്രൈ ആകാതെയും കിടക്കും. ഇതുപോലെ പരമാവധി നിരത്തി ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനിവിടെ 2-3 തവണയായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ മീൻ മുഴുവനായിട്ട് നമ്മൾ നന്നായിട്ട് നിരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓവറായിട്ട് ഫ്രൈ ആയി പോകാനും പാടില്ല കേട്ടോ. അപ്പോൾ മീനിൻ്റെ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇവിടെ ഞാൻ ആ മീൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ നെത്തോലി തന്നെ പല വലിപ്പത്തിലുള്ള മീനായതുകൊണ്ട് ചെറിയ മീനുകളൊക്കെ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഇതിൽ അല്പം വലിപ്പമുള്ളതൊക്കെ ഫ്രൈ ആകാൻ ഒരല്പം ലേറ്റാകും. അപ്പോൾ അത് തന്നെ നമ്മൾ തിരിച്ച് മറിച്ചിട്ട് ഒന്നുകൂടി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ ആയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഓവർ ഫ്രൈ ആയി പോകാൻ പാടില്ല കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്ക് കോരി മാറ്റാം. ഫ്ലെയിം തീരെ കുറച്ചതിന് ശേഷം നമ്മളിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ മീൻ ഓവറായിട്ട് അങ്ങ് ഫ്രൈ ആയി കഴിഞ്ഞാലുണ്ടല്ലോ, അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ അച്ചാറിൽ മീൻ ഒരു മയം കാണില്ല കേട്ടോ, ഭയങ്കര ക്രിസ്പി ആയി പോകും. അപ്പോൾ മീഡിയം പരുവത്തിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്.
ബാക്കിയുള്ള മീൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ പഴയതുപോലെ തന്നെ നല്ലതായിട്ട് നിരത്തിയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി എണ്ണയുടെ അളവ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡൊന്ന് കുക്കായി വരുന്ന സമയത്ത് മറിച്ചിട്ടും ഫ്രൈ ചെയ്തെടുക്കണം. ഒരു സൈഡ് മൂത്തതിന് ശേഷം വേണം കേട്ടോ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമ്മുടെ മീൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇവിടെ ഞാൻ 2-3 തവണയായിട്ട് മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ മീനുകളൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന അത്രയും സമയം എടുക്കില്ല കേട്ടോ ഇത് ഫ്രൈ ആയി കിട്ടാനായിട്ട്. അങ്ങനെ ഫ്രൈ ചെയ്ത മീനുകളെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു കടായി അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് അര കപ്പ് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് 1 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ആദ്യം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പിന് താഴെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. 4 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വറ്റൽമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ലോ ഫ്ലെയിമിനും മീഡിയം ഫ്ലെയിമിനും ഇടയിലിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ച ടേസ്റ്റ് മാറുന്നതുവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. സാധാരണ നമ്മൾ അച്ചാറുണ്ടാക്കുന്ന സമയത്ത് അത്യാവശ്യം വെളുത്തുള്ളി കൂടുതൽ ചേർക്കാറുണ്ട്. അപ്പോൾ വെളുത്തുള്ളി കൂടുതൽ ചേർത്ത് അച്ചാറുണ്ടാക്കുമ്പോഴാണ് അച്ചാറിന് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. വെളുത്തുള്ളിയുടെയൊക്കെ കളറൊന്ന് ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതിയാകും കേട്ടോ. അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം തീരെ കുറച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം വേണം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ആദ്യം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലിയും എരിവുള്ള മുളക് പൊടിയും മിക്സഡാണ് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ആവശ്യത്തിന് മുളക് പൊടി ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇനി ഈ മുളക് പൊടിയുടെയൊക്കെ ആ പച്ച ടേസ്റ്റ് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നാൽ പൊടികളൊട്ടും കരിയാനും പാടില്ല കേട്ടോ. ഇപ്പോൾ മുളക് പൊടിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ കായംപൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഉലുവയുടെ അളവ് കൂടിപ്പോകാൻ പാടില്ല, അച്ചാറിൽ കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ പൊടികളെല്ലാം ചേർത്തിട്ട് ഞാൻ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. ഇവിടെ ഞാൻ അരക്കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ മസാലയിൽ വിനാഗിരി നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അവസാനം നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വിനാഗിരി ചേർത്തിട്ടൊന്ന് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് തുടങ്ങുന്ന സമയത്ത് വേണം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. മീൻ ഇതിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഇത് ഒരുപാടിട്ട് കുത്തി ഇളക്കാനായിട്ട് പാടില്ല കേട്ടോ. ലൈറ്റായിട്ട് മസാല ഇതിലേക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ അടി കൂട്ടി ഇളക്കിയിട്ട് ലൈറ്റായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്തുണ്ടല്ലോ ഉപ്പൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിലും ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മസാലയിൽ ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. മീനൊക്കെ ഒട്ടും പൊടിയാതെ തന്നെ നന്നായിട്ട് തന്നെ യോജിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Netholi meen achar ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് അടുപ്പിൽ നിന്ന് വാങ്ങിയിട്ട് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ നല്ല തിക്കായിട്ടുള്ള പരുവത്തിലാണ് ഇരിക്കുന്നതെങ്കിലും ഒരു ദിവസം വെച്ചതിന് ശേഷം എടുക്കുകയാണെങ്കിൽ ആ എണ്ണയൊക്കെ ഇറങ്ങിയിട്ട് മീനൊക്കെ നല്ല സോഫ്റ്റായിട്ട് അച്ചാർ നല്ല പരുവത്തിൽ കിട്ടും കേട്ടോ. കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഞാനിവിടെ അച്ചാർ ഉണ്ടാക്കിയ അരമണിക്കൂറിന് ശേഷം തന്നെ വീഡിയോ എടുക്കുകയാണ്. അതുകൊണ്ട് അല്പം തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിലാണ് ഇതിപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നെത്തോലി കിട്ടിയാൽ എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അയക്കുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ അതാ സമയത്തിന് നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.